ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. പീഡിപ്പിക്കപ്പെടുന്നവൻ നിരന്തരം നീതിപൂർവകമായി ജീവിച്ചു എന്ന് വരികിലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവസന്നിധിയിൽ നീതി, ധർമ്മം, നന്മ, സുകൃതങ്ങൾ, പുണ്യങ്ങളുമായി പോയാലും വിടാതെ പിന്നാലെ പാഞ്ഞു വന്ന് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ജീവിതത്തിൽ കാണും. നമുക്ക് ഏക ആശ്വാസം, അവിടുന്ന് കർത്താവ് അവരിൽ നിന്ന് മുഖം മറച്ചിരിക്കില്ല. വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കും. പുച്ഛിക്കുകയോ അവഗണിക്കുകയോ ചെയ്യാത്തൊരു കർത്താവ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് അറിയുക. അത് മനസ്സിൽ ആദ്യം പ്രഘോഷിക്കുക. അത് സാക്ഷ്യത്തിനായി വെളിയിൽ അനേകരോട് അത് പ്രത്യാശപൂർവം പ്രബോധിപ്പിക്കുക. പീഡിതൻ്റെ ആ കഷ്ടതകൾ അവൻ സ്വയം അനുഭവിക്കുകയോ അവൻ്റെ നെഞ്ചുനീറി മനസ്സുപിടഞ്ഞ് ഹൃദയം നൊന്ത് അവൻ കത്തിച്ചാമ്പലാകുന്നത് കണ്ട് രസിക്കുകയും വീണ്ടും പുതിയ ഗൂഢാലോചനകൾ നടത്തി അവൻ എങ്ങനെ വകവരുത്താം, എങ്ങനെ ഇല്ലാതാക്കാം, അവനെ ശിക്ഷിച്ചും അവനെ പരീക്ഷിച്ചും അവനെ തീരെ അവഗണിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ചുറ്റും നടക്കുമ്പോൾ കർത്താവായ ദൈവം അവഗണിക്കാത്ത, പുച്ഛിക്കാത്ത അവിടുന്ന് തൻ്റെ മുഖം ഈ പീഡിതനിൽ നിന്നും മറച്ചു വയ്ക്കില്ല എന്ന് മാത്രമല്ല, വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം പ്രാർത്ഥന കേൾക്കുന്ന കാരുണ്യവാനാണ് അവിടുന്ന് എന്നുള്ള അറിവും ബോധ്യവും പ്രത്യാശാപൂർവമുള്ള പ്രഘോഷണവും അത് അനേകർക്ക് ഉപകരിക്കാനുള്ള പ്രബോധനവുമായി മാറും. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.